ടീം MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണ് 7 ജില്ലകളിൽ. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തിയെന്ന് കരുതുന്നു. വോട്ട് രേഖപ്പെടുത്താത്തവർ കൃത്യമായി പോയി നിങ്ങളുടെ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തുക. സോ നിങ്ങൾ വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടാറുണ്ട്. ഒരു ഇൻഡെലിബിൾ ഇങ്കാണ് അത്, പെട്ടെന്ന് മായുകയില്ലാത്ത ഒരു ഇൻഡെലിബിൾ ഇങ്കാണത്. അതിനെ വോട്ടിംഗ് ഇങ്ക് അല്ലെങ്കിൽ എലക്ഷൻ ഇങ്ക് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ ഇങ്കിന്റെ പ്രത്യേകതകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. പുതിയ കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ടാവുമെന്നും കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് മറക്കാതെ കമന്റ് ചെയ്യുക. ബേസിക്കലി ഇന്ത്യയിലെ ഇലക്ഷൻ പ്രൊസീജിയേഴ്സിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു ഇങ്ക് എന്ന് പറയുന്നത് ഒരു ഇൻഡെലിബിൾ ഇങ്കാണ്. ആ ഒരു ഇൻഡെലിബിൾ ഇങ്ക് നമ്മൾ ആ ബോട്ടിൽ കാണുമ്പോൾ ഒരു ബ്ലൂയിഷ് വയലറ്റ് കളറൊക്കെയാണ് കാണുക. നമ്മുടെ സ്കിന്നിലേക്ക് വന്ന് കഴിയുമ്പോൾ ഒരു ചെറിയ കളർ മാറിയിട്ട് ഒരു നഖത്തിന്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഒരു ബ്രൗണിഷ് കളറും ബാക്കിയുള്ള ഭാഗത്തൊരു ഡാർക്ക് കളറുമാണ് അത് ജനറേറ്റ് ചെയ്യുക. സോ ബേസിക്കലി ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇങ്ക് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരാൾ വോട്ട് ചെയ്തു, ആ വോട്ട് ചെയ്തതിനകത്ത് പെർമനന്റ് മാർക്കിംഗ് ആണ്, വോട്ട് ചെയ്തു എന്നുള്ള അടയാളമാണ്. ഫോർ എക്സാമ്പിൾ ഇലക്ഷനകത്തുള്ള ഫ്രോഡ് വോട്ടിംഗ് തടയുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ വോട്ടിംഗ് തടയുന്നതിന് വേണ്ടിയാണ് ബേസിക്കലി ഇങ്ക് ഉപയോഗിക്കുന്നത്. ഈ ഇങ്കിനകത്ത് പ്രധാനമായിട്ടും ഏതൊരു സൊല്യൂഷനാണ്, അപ്പോൾ അതിനൊരു സോൾവെന്റ് ഉണ്ടാവും. യൂഷ്വലി വാട്ടർ അല്ലെങ്കിൽ ഗ്ലിസറിൻ ഒക്കെയാണ് ഇതിന്റെ സോൾവെന്റ് ആയിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇതിന് കളർ കൊടുക്കണം. കളർ കൊടുക്കണമെങ്കിൽ ഈ ഒരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നെങ്കിൽ സിൽവർ നൈട്രേറ്റ് അല്ലെങ്കിൽ കോപ്പർ നൈട്രേറ്റ് ഒക്കെയാണ്. സോ ഇതിനെ ഒരു സ്റ്റേബിൾ കോമ്പൗണ്ട് ആയിട്ട് വെക്കുന്ന ഒരു ഫിക്സേറ്റീവ് ഉണ്ടാവും. ആ ഫിക്സേറ്റീവ് എന്ന് പറയുന്നത് യൂഷ്വലി പോളിവിനലൈൻ, പിരിലോഡിൻ ഒക്കെ പോലത്തെ കമ്പൗണ്ട്. ബേസിക്കലി ഇതിന്റെ കോമ്പോസിഷൻ എന്താണെന്ന് ആർക്കും കൃത്യമായിട്ട് അറിയത്തില്ല, കാരണം ഇതൊരു സീക്രട്ട് കോമ്പോസിഷൻ ആണ്. ഫിക്സഡ് കോമ്പോസിഷൻ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. സോ ഈ പറയപ്പെടുന്ന ഇങ്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലേക്ക് വന്നാൽ, ഫിംഗർ മൾട്ടിലേക്ക് വന്നു കഴിയും പെട്ടെന്ന് അത് ഉണങ്ങും. പെട്ടെന്ന് ഉണങ്ങിയിട്ട് ഇതൊരു ഡാർക്ക് മാർക്കിംഗ് തരും. ഇത് പെട്ടെന്ന് മാഞ്ഞു. ഇതൊരു ഇൻഡെലിബിൾ ടൈപ്പ് ഓഫ് ഇങ്കാണ്. സോ ബേസിക്കലി നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, സോപ്പ് കൊണ്ട് കഴുകിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം ഒഴിച്ച് കഴുകിയാലോ അല്ലെങ്കിൽ കെമിക്കൽസ് കൊണ്ട് വാഷ് ചെയ്താലോ ഒന്നും ഇത് പെട്ടെന്ന് റിമൂവ് ആയി പോവില്ല. ഇത് ആരുണ്ടാക്കുന്നു? സോ ബേസിക്കലി മൈസൂറുള്ള paint and varnish like paints and varnish limited MPVL എന്ന് പറയുന്ന Mysore paints and varnish limited എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷൻ, ലോക്സഭാ ഇലക്ഷൻ, അതായത് ഇലക്ഷൻ കമ്മീഷന് കീഴിലുള്ള ഇലക്ഷൻസ്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന് കീഴിലുള്ള ത്രിതല പഞ്ചായത്ത് ഇലക്ഷനുകളിലെല്ലാം ഉപയോഗിക്കുന്നത് ഈ ഇൻഡെലിബിൾ ഇങ്കാണ്. അപ്പം നമ്മുടെ രാജ്യത്ത് മാത്രമേ ഈ ഇങ്ക് ഉപയോഗിക്കുന്നുള്ളൂ. ഈ പറയപ്പെടുന്ന ഇൻഡെലിബിൾ ഇങ്ക് ഇന്ത്യയിൽ പ്രിപ്പയർ ചെയ്തത് Mysore paints and varnish limited എന്ന് പറയുന്ന കമ്പനിയിൽ ഉണ്ടാക്കുന്ന ഇങ്ക് ഗ്ലോബലി അക്സെപ്റ്റഡ്, അതായത് ഗ്ലോബൽ സ്റ്റാൻഡേർഡുമായിട്ട് മീറ്റ് ചെയ്യുന്ന ഇങ്കാണ്. നമ്മുടെ വെളിയിലുള്ള പല രാജ്യങ്ങളിലെയും ഇലക്ഷനിൽ ഈ കമ്പനി ഉണ്ടാക്കുന്ന ഇങ്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. For example Malaysia, Nepal, Sri Lanka, South Africa, Indonesia, അതുകൂടാതെ പല ആഫ്രിക്കൻ കൺട്രീസിനകത്തും ഈ പറയപ്പെടുന്ന Mysore paints and varnish limited എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയ ഇങ്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് ഒന്ന്, ഇതിന്റെ സീക്രട്ട്, ഇതിന്റെ കോമ്പിനേഷൻ ഇതുവരെ എവിടെയും റിവീൽ ആയിട്ടില്ല.
പിന്നെ ഗ്ലോബലി പറയുന്ന സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് റിമൂവ് ചെയ്യാനും പറ്റത്തില്ല. ഇതൊരു ഡാർക്ക് നേച്ചർ ഓഫ് കളർ നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഇത് വെൽ അക്സെപ്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇങ്ക് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇതൊരു വോട്ടിംഗ് ദിവസമായതുകൊണ്ട് ഈ ഇങ്കിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിച്ചത് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ അതുകൂടി കമന്റ് ചെയ്യുക. ഈ ഒരു പുതിയൊരു ഇൻഫർമേഷൻ ആയതുകൊണ്ട് എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കാം. Keep watching, keep learning. Thanks for watching. Bye.